ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ അണ്ണാഞ്ചേരിപ്പറമ്പിൽ മരം കടപുഴകി വീണു. അണ്ണാഞ്ചേരിപ്പറമ്പ് മണികണ്ഠന്റെ വീട്ടിലേക്കാണ് മരം വീണത്. ശുചിമുറി തകർന്നു. വീടിനുള്ളിൽ മണികണ്ഠനും കുടുംബവും ഉണ്ടായിരുന്നുവെങ്കിലും വലിയ ശബ്ദം കേട്ട് പുറത്തേക്ക് ഓടിയതിനാൽ അപകടം ഒഴിവായി.
വീടിന് മുകളിൽ വിട്ട് വീടിന് മുകളിൽ വീണല്ലോ. വീട് ചേട്ടൻ്റെ പടിയിലാണ്. പോയിക്കട്ടെ വീട്ടിൽ.
സമീപത്തെ തേക്കും രണ്ട് തെങ്ങുമാണ് വീണത്. മണികണ്ഠന്റെ അതിർത്തിയിലെ മരം വെട്ടിമാറ്റാത്തതാണ് വീഴാൻ കാരണമെന്നാണ് പരാതി.
വീട്ടിലത്തെ മരങ്ങളാണ്. കാറ്റും മഴയത്തും ഇങ്ങനെ വീഴുന്നതും പറഞ്ഞിട്ട് കൂടി സമ്മതിക്കുന്നില്ല, വെട്ടാൻ സമ്മതിക്കുന്നില്ല. ആ ആധാരം അളന്ന് അളന്നിട്ടും കൂടി അവർ സമ്മതിക്കുന്നില്ല. ഇവിടെ എൻ്റെ ഭാര്യയും ഞാൻ എൻ്റെ ഭാര്യയും കുട്ടിയുണ്ട്, ചെറിയ കുട്ടി. ഞങ്ങളൊക്കെ സ്കൂൾ വിട്ട്, ഞങ്ങൾ അന്യന്മാരുടെ കുട്ടികളും സ്കൂൾ പോയി, എൻ്റെ കുട്ടിയും സ്കൂൾ പോയി. ആ തിരക്കത്തിലാണ് വീണത്. പുളിമുറയുടെ അടുത്തും വീടിൻ്റെ ഭാഗത്തും ഒക്കെ കാറ്റ് മഴയത്ത് ഇങ്ങനെ വരുമ്പോൾ വെട്ടാൻ താഴെയുള്ള വീട്ടുകാർ സമ്മതിക്കുന്നില്ല. ഇനി മൂന്ന് മരം കൂടി ഇന്നും വീഴാനുള്ളതാണ്. എന്ത് അളന്നാലും അവര് സമ്മതിക്കുന്നില്ല. അവര് അളന്നിട്ട് അവര് എടുത്തോളാൻ പറഞ്ഞാൽ അവർ സമ്മതിക്കുന്നില്ല. ഞങ്ങൾ അളന്നെടുത്താൽ ഞങ്ങൾക്ക് എടുത്താൽ പറഞ്ഞാൽ അവരപ്പോഴും സമ്മതിക്കുന്നില്ല. അതെന്തേലും ഒന്ന് തീരുമാനം ഉണ്ടാക്കി തരാം. ഇനി മൂന്ന് മരങ്ങൾ വെട്ടാനാണ്, അതെങ്കിലും എന്തെങ്കിലും ചെയ്യുക.
മണികണ്ഠന്റെ ഭാര്യയും മണികണ്ഠന്റെ അനിയന്റെ ഭാര്യയും കുട്ടിയും വീട്ടിനുള്ളിലുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ശബ്ദം കേട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങിയോടുകയായിരുന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.